വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ഡി.വൈ.എഫ്.ഐ. രംഗത്ത്. പൊതുജലാശയങ്ങളിലും കിണറുകളിലും ക്ലോറിനേഷനും വീടുകളിലേക്ക് ലഘുലേഖ വിതരണവും ആരംഭിച്ചു. മേഖലാതല ഉദ്ഘാടനം മാരാത്തുകുന്ന് യൂണിറ്റിൽ വെച്ച് നടന്നു.
ഡി.വൈ.എഫ്.ഐ ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടക്കുന്നത്. D Y F I block joint secretary Mithun Sajeev ഉദ്ഘാടനം നിർവഹിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖം പടർന്ന് പിടിക്കുന്ന ഏതാനും സ്ഥലങ്ങളിൽ, കേരളത്തിലെ ഏതാനും സ്ഥലങ്ങളിൽ അത് ബാധിച്ച് ആളുകൾ മരണങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അതിനാവശ്യമായ മുൻകരുതൽ, ജാഗ്രതയും മുൻകരുതലും കേരളത്തിലാകമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയും എല്ലാവരെയും എല്ലാ ജനങ്ങളും ഇതിനെപ്പറ്റി ബോധവൽക്കരിക്കപ്പെടുന്നതിനും വേണ്ടിയുള്ള ജനകീയമായൊരു ക്യാമ്പയിന് കേരളത്തിലെ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡും നിപ്പയും വന്നപ്പോൾ ജനകീയമായ രീതിയിൽ അതിനെ ഭയപ്പെടാതെ ജാഗ്രതയോടെ സമീപിക്കാൻ ജനങ്ങളെ ശക്തരാക്കുക, ബോധവൽക്കരിക്കുക എന്നുള്ള കേരളത്തിൻ്റെ മാതൃക അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. ഇവിടെ പുതുതായി ഉയർന്നു വന്ന സാഹചര്യത്തിലും കേരള ഗവൺമെൻറ് ആ രീതിയിൽ ഒരു യജ്ഞം തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ, പിന്നെ സന്നദ്ധ സംഘടനകൾ, പിന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു യജ്ഞത്തിന് തന്നെ ഒരാൾക്ക് ഒരാളെ പോലും ഈ മസ്തിഷ്ക ജ്വരത്തിന് വിട്ടുകൊടുക്കില്ല എന്നുള്ള കരുതലിൻ്റെ ഭാഗമായിട്ട് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് ജിനു ഭരതൻ അധ്യക്ഷത വഹിച്ചു. അജയ് മോഹൻ, ഷാനവാസ് P R, Suryalakshmi, Arun K A, Mithilaj, മേഖലാ സെക്രട്ടറി അഹമ്മദ് സിജത്ത്, മാരാത്തുകുന്ന് യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് അസ്ലം എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.